അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഒരു വെറൈറ്റി ഡിഷാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ ഭംഗിയാണ്, കഴിക്കാൻ വളരെ രുചിയായ, പുറമേ ക്രിസ്പിയും എന്നാൽ ഉള്ളിൽ സോഫ്റ്റുമായ നല്ല രസകരമായ ഒരു സ്നാക്സാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്കിത് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. നല്ല രസകരമായ ഒരു സ്നാക്സാണ്. 250 ഗ്രാമിൻ്റെ അടുത്ത് മൈദ മാവാണിത്. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതലിടാവുന്നതാണ്. ഇത് ഒരു 25 ഗ്രാം ബട്ടറാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ബട്ടർ ഇടണം. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്സാണിത്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഈ എടുത്ത് വെച്ച 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് വളരെ തുള്ളി, അധികമായാൽ നമുക്ക് ചുവ ഏറിക്കഴിയും. അപ്പോൾ വളരെ കുറച്ചിടാൻ പാടുള്ളൂ. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ എടുത്ത് വെച്ച ബട്ടർ ഇട്ട് കൊടുത്ത് അതിൽ മെൽറ്റ് ചെയ്തെടുക്കണം. അതിൽ മെൽട്ടായിട്ടാണ് നമ്മുടെ പൊടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വെള്ളം തിളച്ച് ബട്ടറൊക്കെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഏകദേശം മെൽട്ടായി കഴിയാനായിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് വെച്ച പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ പൊടി ഇട്ട് കൊടുക്കുന്ന ആ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ഏകദേശം കേട്ടോ, അര കപ്പിൻ്റെ അടുത്തിലേറെ വെള്ളം എടുത്തിരുന്നു. ആ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ നല്ലതുപോലെ ഇട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇത് പൊടി ഇടുമ്പോൾ തന്നെ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം, ഫുൾ ഫ്ലെയിം ഇടരുത്. ഇത് നമ്മൾ ഇനി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി എല്ലാ ഭാഗത്തും ആ വെള്ളം ആ ബട്ടറും എല്ലാ ഭാഗത്തും ഇളക്കി ഒരേപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം വളരെ കുറച്ച് കൊടുക്കുക. ഇത് നമ്മൾക്ക് പിന്നെ നമ്മുടെ ജാമിൽ, അതുപോലെ ന്യൂട്ടെല്ല, ഇങ്ങനെയുള്ള ക്രീമുകളിലൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇളം മധുരത്തിലുള്ള ഒരു സ്നാക്സാണ്. എന്നാൽ ബട്ടറൊക്കെ ഇട്ടത് കൊണ്ട് നല്ല രുചികരമായി നല്ല സോഫ്റ്റായി നല്ല രസമുള്ള ഒരു സ്നാക്സാണ് ഇത്. ഈ കുട്ടികളൊക്കെ നമുക്ക് ന്യൂട്ടെല്ലയൊക്കെ കൂട്ടി കഴിക്കുമല്ലോ, അതുപോലെ ബട്ടർ കൂട്ടി കഴിക്കാം, അതുപോലെ പിന്നെ ജാം കൂട്ടി കഴിക്കുക, അതല്ലെങ്കിൽ വെറുതെ കഴിക്കുക. നമുക്കൊക്കെ വെറുതെ കഴിക്കാൻ തന്നെ നമ്മുടെ കട്ടൻ ചായയിലേക്ക് ചൂടുള്ള ചായയിലേക്കൊക്കെ വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എല്ലാ ഭാഗത്തും ഇളക്കി നമ്മൾ ആ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ട എല്ലാ ഭാഗവും സെറ്റായി നമ്മളെ ചട്ടിയിലൊട്ടും തന്നെ പൊടിക്കാത്ത രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ആവുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ അത് വാങ്ങി വെക്കണം.
നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇത് പാനിലൊട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി ഈ പാനിൽ ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് ആദ്യം ഇതിലേക്ക് ഞാനൊരു മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ട രണ്ടെണ്ണം വേണ്ടവർക്ക്, മുട്ടയുടെ രുചി കൂടുതൽ താല്പര്യമുള്ളവർക്ക് 2 മുട്ട വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുട്ട, ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യമില്ലാത്തത് കൊണ്ട് ഒരു മുട്ടയാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ആ മുട്ട അതിലൊഴിച്ചിട്ട് അതും നല്ലതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ചട്ടകം കൊണ്ട് തന്നെ ഒഴിച്ചെടുക്കല കുഴക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കുഴച്ചുകൊണ്ടു. ഇനി നമ്മൾ ഈ മുട്ട നല്ലതുപോലെ ഈ മാവിൽ കുഴച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഇളക്കിയതിന് ശേഷം എൻ്റെ കൈ വെച്ചിട്ടാണ് ഞാനിത് ഇളക്കി കൊടുക്കുന്നത്. എന്നാലുള്ളൂ നമുക്കത് എല്ലാ ഭാഗത്തും ഒരുപോലെ സെറ്റായി കിട്ടുകയുള്ളൂ. നമ്മൾ ഒരു 250 ഗ്രാം പൊടിയിലേക്ക് 2 മുട്ട വേണമെങ്കിലും നമുക്ക് ചേർത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുട്ട മാത്രമാണ് ചേർത്തി കൊടുക്കുന്നത്. കൂടുതൽ രുചി ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്തി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഈ മാവ് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം. നമ്മൾ മൈദ വെച്ചിട്ട് ഒരുപാട് സ്നാക്സുകൾ ചെയ്തെടുക്കാറുണ്ടെങ്കിലും വെറൈറ്റി ഡിഷുകളൊക്കെ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കത് കാണുമ്പോൾ തന്നെ ഇഷ്ടാവും. നമുക്കിത് കൊണ്ട് പല ഡിസൈനായിട്ട് എടുത്ത് വെക്കാനും പറ്റും കേട്ടോ. ഇത് നമ്മൾ കുപ്പിയിലിട്ട് വെച്ചാലൊക്കെ പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റും, 2 ദിവസമൊക്കെ കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർ ചെയ്താൽ മതി, നിർബന്ധമില്ല. ഇനി വേണമെങ്കിൽ 1 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കിത് എല്ലാം പരത്തി ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പാത്രത്തിലൊക്കെ ചെറുതായിട്ട് ഈ മുട്ടയാക്കിയതിന് ശേഷം, അതിന് മുമ്പ് അതിൽ പിടിക്കൂല, മുട്ടയാക്കിയതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1 സ്പൂണ് നെയ്യും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഓയിൽ വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. നെയ്യാകുമ്പോൾ നമുക്ക് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കൈവച്ചിട്ട് കുഴച്ച് കണ്ടോ, ഇങ്ങനെ സോഫ്റ്റായി കുഴച്ചെടുക്കണം. ഇത് കുറേ സമയം വെച്ച് കഴിഞ്ഞാലും ഈ സോഫ്റ്റ്നെസ് പോവില്ല, അത് അതേപോലെ തന്നെ ഇരിക്കും. നമ്മളിതിൽ ബട്ടറും നെയ്യൊക്കെ ഇട്ടത് കൊണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മളിങ്ങനെ ചെറിയ പീസുകളാക്കിയെടുത്ത് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തുങ്ങാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ റോളാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ കട്ടിംഗ് ബോർഡില്ലേ, നമ്മളെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഓരോ ബോളാക്കി നിറച്ചും എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കട്ടിംഗ് ബോർഡിൽ വെച്ച് 2 കൈ വെച്ചിട്ടോ ഒരു കൈ വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ഒന്ന് നീട്ടി കൊടുക്കുക, ഇങ്ങനെ വെക്കുക. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് സിമ്പിളായി നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ചെറുതാണല്ലോ, വളരെ ഒരുപാട് സമയമുണ്ടല്ലോ ഒന്നും വിചാരിക്കണ്ട. ഇതിങ്ങനെ മാവ് എടുത്ത് ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഉരുട്ടാം. എവിടെയും ഒട്ടിപ്പിടിക്കൂല, കയ്യിലോ നമ്മൾ ഉരുട്ടുന്ന സ്ഥലത്തൊന്നും ഒട്ടിപ്പിടിക്കൂല. കാരണം ഇതിൽ നെയ്യും ബട്ടറൊക്കെ ഇട്ടത് കൊണ്ട് വളരെ സോഫ്റ്റായി തന്നെ കിട്ടും. ഇനി നമ്മളിത് ഡിസൈൻ ചെയ്ത് കണ്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് കിസ്മിസും ബദാം പരിപ്പൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മാവാണ് കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് നമ്മുടെ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിലിൽ വേണമെങ്കിൽ ഓയിലിലും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഞാൻ എല്ലാതും വെളിച്ചെണ്ണയിലാണ് ചെയ്യാറുള്ളത്, വീട്ടിലുള്ള വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റേത് കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയ്ക്ക് നമുക്ക് കൊളസ്ട്രോൾ കൂട്ടും. അപ്പോൾ വീട്ടിലുള്ളതാകുമ്പോൾ അത്ര പ്രശ്നമില്ലാത്ത വെളിച്ചെണ്ണയാവുമല്ലോ, നല്ല പ്യുവർ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതിലിട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഉള്ളി ഫുൾ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇത് ഇട്ട് കൊടുത്താൽ കുറച്ച് ഫ്ലെയിം കുറച്ചെടുക്കുക, മീഡിയം ഫ്ലെയിമിലാക്കണം, പറ്റ സിമ്മിലാക്കരുത്. അങ്ങനെ ആകുമ്പോൾ വേവായി കിട്ടാൻ താമസം പിടിക്കും. കാരണം ഇത് കുറച്ച് കട്ടിയുള്ള പിന്നെ ബോൾസേക്കാരം അത്യാവശ്യം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അപ്പോൾ ഈ ഇങ്ങനെ ഒട്ടിക്കിടക്കണത് ഇത് വേറിട്ട് എഴുതിയതൊന്നും കുഴപ്പമില്ല കേട്ടോ. ചിലപ്പോൾ ഒട്ടിക്കിടക്കണതൊക്കെ ഒന്ന് വേറിട്ട് പോരും നമ്മൾ എണ്ണയിലിടുമ്പോൾ. കാരണം നല്ല പോലെ അങ്ങോട്ട് ഒട്ടിച്ചിട്ടില്ല, ഞാൻ വെറുതെ ഒരു ഡിസൈൻ ആക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളൂ. നമുക്കിത് ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനാക്കാൻ പറ്റുന്ന മാവാണ് കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ ഇളക്കി ഫ്രൈ ചെയ്ത് നല്ല ഈ ഒരു രസകരമായ നല്ല ഉള്ളൊക്കെ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ, നല്ല കുഴഞ്ഞിരിക്കണം. അപ്പോൾ ബട്ടറിന്റെയും നെയ്യിന്റെ ഒക്കെ രുചി ഉണ്ടാകുമ്പോൾ നല്ല രസം തന്നെയുണ്ട്. ഇനി നിങ്ങൾക്ക് വാനില ഇല്ല എങ്കിൽ വളരെ കുറച്ച് ഏലക്കയുടെ പൊടിയിട്ട് കൊടുത്താലും മതി കേട്ടോ. വാനില തന്നെ വേണം. നല്ല സോഫ്റ്റായി ഉള്ള് പുറമെ കുറച്ച് ക്രിസ്പിയും ഉള്ള് നല്ല സോഫ്റ്റുമാണിത്. കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. ഞാനിത് ഫ്രൈ ചെയ്യാൻ ഈ തിണ്ടിലല്ല വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ തിണ്ടിലാണ് വെച്ചിരിക്കണതെന്ന് കരുതരുത്. ഒരു പ്ലാസ്റ്റിക് കവറിലാണ് ഞാനത് വെച്ചിട്ടുള്ളത്. അത് ആ തിണ്ടിൽ കൊടുന്ന് വെച്ചതാണ്. നമുക്ക് പിന്നെ പ്ലാസ്റ്റിക് ആകുമ്പോൾ നമുക്ക് അതിന്റെ അതേ കളറാകുമ്പോൾ കാണില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇത് ഈ തിണ്ടിലാണ് കൊണ്ടുവന്ന് വെച്ചതെന്ന് ചിലപ്പോൾ അറിയും. അതല്ല, ഒരു പ്ലാസ്റ്റിക് കവറിന്റെ മേലെയാണ് ഞാനത് പരത്തി വെച്ചിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ അടുത്ത് എന്റെ തിണ്ട് ചെറിയ തിണ്ടാണ്. അപ്പോൾ ഞാൻ ഇതാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പാനിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പം നല്ല പോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ടോ, നല്ലൊരു നുറുക്കിൻ്റെ രുചിയല്ല കേട്ടോ ഇതിനുണ്ടാവുക. നുറുക്ക് നമുക്ക് വേറെ രീതിയിലാണ് ഉണ്ടാക്കുക. പക്ഷേ നുറുക്കിൻ്റെ അതേ രുചിയിലായിട്ട് അല്ല കാണുമ്പോൾ നമുക്ക് തോന്നും, പക്ഷേ ഇതിൻ്റെ രുചി വേറെയാണ്. നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. ഈ വാനിലയുടെയും ബട്ടറിൻ്റെയും നെയ്യിൻ്റെയൊക്കെ രുചി കൂട്ടുമ്പോൾ നല്ല നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ രസമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ നമ്മൾ കട്ടൻ ചായയിൽ അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കഴിക്കാനും തോന്നും കേട്ടോ. അങ്ങനെ ഒരു രുചിയുള്ള സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. വളരെ എളുപ്പത്തിൽ നമ്മുടെ മക്കൾക്ക്, ഇനി നിങ്ങൾക്ക് വേറെ പൂക്കളെ ഡിസൈനൊക്കെ വേണമെങ്കിൽ ഇതാക്കാം. ഏത് ഡിസൈനാക്കാനും നമുക്കത് കഴിയും. എന്നാൽ നല്ല സോഫ്റ്റ്നെസ്സുമാണ് കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. നമ്മളെന്താ പറയുക, ഈ നെയ്വടയുടെയൊക്കെ പിന്നെ ഉള്ളുണ്ടല്ലോ സോഫ്റ്റായി കിടക്കണം, അതേപോലെ നല്ല സോഫ്റ്റായിരിക്കും. എന്നാൽ പുറമെ നമുക്ക് ഫ്രൈ ചെയ്ത് കുറച്ച് സമയമൊക്കെ നമുക്കതിൻ്റെ ക്രിസ്പ് ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ ആ ക്രിസ്പി ഒന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം കുപ്പിയിലൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല ഭംഗിയിൽ നമുക്ക് എടുത്ത് വെക്കാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നല്ല രുചികരമായ നല്ല സോഫ്റ്റായ പുറമേ ക്രിസ്പിയുള്ള ഈ സ്നാക്സ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.